Hi viewers, welcome back to the new episode of Leo's Gold and Diamonds.
ഇന്ന് നല്ല ഭംഗിയായിട്ടുള്ള budget friendly ആയിട്ടുള്ള വെറും 50,000 രൂപയിൽ start ചെയ്യുന്ന ഡയമണ്ട് നെക്ലസുകളാണ്.
Diamond start ചെയ്യുന്ന, അതെ, നല്ല സിമ്പിൾ ആയിട്ട് ക്യൂട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഡയമണ്ട് നെക്ലസ് ആണ്.
ഇവിടെ നോക്കുമ്പോൾ തന്നെ
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
നമുക്ക് കുറച്ച് നാൾ മുൻപ് വരെയൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിന്നിട്ടുള്ള ഒരുപാട് നെക്ക് പീസുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ
യൂട്യൂബിൽ നമ്മൾ അപ്ലോഡും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ കിട്ടാനുള്ള ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു.
അതെ
നമ്മൾ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് വെറും 50,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആരംഭിക്കുന്ന ഡയമണ്ട് നെക്ലസുകൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്.
അതെ, നെക്ലസ്. പിന്നെ അതുപോലെ നിങ്ങൾ പറയാറുള്ളത് പോലെ, അതായത് ഓരോ നെക്ലസിന്റെ ബഡ്ജറ്റ് നിങ്ങൾ പറയാറുണ്ടല്ലോ. അപ്പൊ അതും നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കണത്.
സാധാരണ നമ്മൾ വെയിറ്റും സെന്റും മാത്രമാണ് മെൻഷൻ ചെയ്യാറ്.
പറയാറ്. അതെ,
ഗോൾഡ് റേറ്റ് നമ്മൾ അധികം മെൻഷൻ ചെയ്യാറില്ല. നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനാണ് പറയാറ്.
കോണ്ടാക്ട് ചെയ്യാനാണ് പറയാറ്. അതെ,
ഇന്ന് നമ്മൾ വിപരീതമായി നമ്മളെല്ലാത്തിൻ്റെയും ഒരു ബഡ്ജറ്റ് വരെ ഇട്ടിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിനെ നമ്മൾ തയ്യാറെടുത്ത് നിൽക്കണത്.
ബഡ്ജറ്റും കൊണ്ടാണ്. അതെ അതെ, തുടങ്ങാം.
അപ്പൊ തുടങ്ങല്ലേ? ഫസ്റ്റ് എവിടെന്നാ?
ഫസ്റ്റ് ഞങ്ങൾക്ക് ഇവിടെ തുടങ്ങാം.
ആയിക്കോട്ടെ.
ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഒരു 6,630 ആണ് ഇതിന്റെ വെയിറ്റ്.
ഗോൾഡ് വെയിറ്റ്
അതെ, സെന്റ് വന്നിട്ടുള്ളത് 20 സെന്റ് ആണ്.
20 സെന്റാണ്. അപ്പൊ അത്രയും ചെറിയൊരു സെന്റിൽ നിന്നിട്ടാണ് ആ ഒരു വർക്ക് നിൽക്കണത്.
അതെ അതെ, നല്ല സിമ്പിൾ ആയിട്ട്
ആ ഒരു കണ്ണിന്റെ ഷേപ്പാണ് വന്നിട്ടുള്ളത്. താഴേക്കുള്ള ഒരു കണ്ണ് ചെറിയൊരു പെൻഡന്റ് പോലെ ഒരു ഫ്ലോറൽ പാറ്റേൺ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഒരു സെന്റർ ഭാഗം നോക്കുമ്പോൾ ഒരു ഫ്ലോറൽ പാറ്റേണിലേക്കാണ് അത് വരണത്.
പെൻഡ്. അതെ, ഒരു ഡയമണ്ട് ഷേപ്പില്, ഡയമണ്ട് ഷേപ്പ്.
നല്ല രസമായിട്ടുണ്ട്. മേലേക്കുള്ള വർക്ക് പറഞ്ഞത് ബോക്സ് ടൈപ്പ് ചെയ്യാനാണ്. അപ്പൊ വെയിറ്റും സെന്റും പറഞ്ഞു, അതിന്റെ റേറ്റ് പറഞ്ഞില്ല.
റേറ്റ് വരുന്നത് ഒരു 58,200.
250.
അതെ,
അതായത് ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു റേറ്റ് വരണത്. ഓരോ ദിവസത്തെയും ഗോൾഡ് റേറ്റ് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ചെറിയ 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 മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്ന ആദ്യമേ തന്നെ പറയാണ്. രണ്ടാമത് വന്നിട്ടുള്ളത്
രണ്ടാമത് വന്നിട്ടുള്ള അതിന്റെ വെയിറ്റ് 960 ആണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
960 വെയിറ്റ് വന്നിട്ടുണ്ട്.
വെയിറ്റ് ഒരു 48 സെന്റാണ് വന്നിട്ടുള്ളത്.
സെന്റ് 48 സെന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു 50,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് 48 സെന്റിന്റെ ഒക്കെയാണ് ഇപ്പൊ ഇവിടെ പ്രസന്റ് ചെയ്യണത്.
ആ
വരും ടാ, സസ്പെൻസ് ആണ്. അപ്പോ ഇതും അതെ ഒരു ഏഡിയന്റെ ഒക്കെ ഒരു ഷേപ്പ് വളഞ്ഞൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ഇതിന് ഒരു കുഞ്ഞെ പെൻഡന്റ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കണത്.
എല്ലാത്തിനും ഒരു കുഞ്ഞൊരു പെൻഡന്റ്, നമ്മള് ഗൗൺ ആണെങ്കിലും ചെറിയ മോഡേൺ ഡ്രസ്സുകളാണെങ്കിലും എന്തിനാണെങ്കിലും ഇങ്ങനത്തെ ഒക്കെ ഒരു സിമ്പിൾ ആയിട്ടുള്ളത് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും.
അതെ, സിമ്പിള്, നല്ല ഭംഗിയായിരിക്കും. അതെ, 99,800 ആണ് അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്.
അപ്പോൾ 1 ലാക്കിന് താഴെ അതിന് ആ ഒരു ബഡ്ജറ്റ് നിൽക്കുന്നുണ്ട്.
അതെ,
അതിൽ ആ ഒരു ഡയമണ്ട്സിന്റെ സെന്റൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അതിന്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടായിരിക്കും.
ആ ഹാർട്ടിന്റെ സൈഡിലാണ് കൊടുത്തു നോക്കണത്.
അത് കഴിഞ്ഞു. ഇനി തേർഡ് വൺ വന്നിട്ടുള്ളത് വേറൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്.
ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അതെ,
എല്ലാത്തിൻ്റെ മേലേക്ക് വരുന്നത് ബോക്സ് ടൈപ്പ് ചെയിൻ തന്നെയാണ്.
ചെയിനാണ്,
ഇവിടേക്ക് ഈ സൈഡിലേക്ക് വരുന്ന ആ ഒരു ഡിസൈൻ തന്നെയാണ് താഴേക്ക് ഒരു പെൻഡന്റിന്റെ ഒരു ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു വർക്ക് തന്നെയാണ്.
പെൻഡന്റ് ആയിട്ട്. അതെ അതെ, സെയിം ഡിസൈനാ.
നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, 6270 ആണ് അതിന്റെ വെയിറ്റ് വന്നിട്ട്.
വെയിറ്റ് വന്നിട്ടുള്ളത് സെന്റ് വന്നിട്ട് 17 സെന്റ്.
17 സെന്റ്.
ടാങ് ടടാങ്. അതിനാണ് നമ്മൾ പറഞ്ഞ ഒരു 53,500. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഗോൾഡ് റേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഡയമണ്ട് നെക്ലസിന് വന്നിട്ടുള്ള വെയിറ്റ് ആണ് 53,500.
അതാണ് അതിന്റെ ഒരു റേറ്റ് വന്നിട്ട്. അതെ, 500.
അപ്പോൾ നമുക്ക് ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് നമുക്കത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്ന തരത്തിലുള്ള നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ലൊരു എലഗൻ ലുക്കൊക്കെ കിട്ടാവുന്ന വിധത്തിൽ നിങ്ങളെ ആരും ഒന്ന് നോക്കി പോകുന്ന വിധത്തിലുള്ള കളക്ഷനും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അതെ, വെയർ ചെയ്യാൻ പറ്റും, നമുക്ക് കിട്ടും. ലിയോസ് വന്നിട്ടുള്ളത്.
അടുത്തത് വന്നിട്ടുള്ളത് 8,200 19 സെന്റിലാണ് ഇതിന്റെ ആ ഒരു ഗോൾഡ് വെയിറ്റും അതുപോലെ തന്നെ ഡയമണ്ട്സിന്റെ സെന്റും വന്നിട്ടുള്ളത്. ഇതിനും ആ ഒരു ഏഡിയന്റെ ഷേപ്പിനോട് അറ്റാച്ച് അങ്ങനത്തെ ആ ഒരു ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്.
അതെ, സൈഡിൽ തന്നെയായിട്ടാണ്, പെൻഡന്റ് ഇല്ല.
ഒരു വ്യത്യാസമുള്ളത് അതിന് പെൻഡന്റ് ഇല്ല.
അതെ
അതിങ്ങനെ കറക്റ്റ് ഒരു യു ടൈപ്പിൽ മാത്രമാണ് അതങ്ങനെ വന്ന് നിൽക്കുന്നത്.
അതെ അതെ, പെൻഡന്റ് ഇല്ല.
പെൻഡന്റ് ഇല്ല. മേലേക്ക് ബോക്സ് ടൈപ്പ് തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
66,000 ആണ് അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്.
ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ വന്നിട്ടുള്ളത്
അത് വെയിറ്റ് എത്രയാ?
വെയിറ്റ് 6,860 ആണ്. അപ്പോൾ 7 ഗ്രാമിന് താഴെ ഗോൾഡ് വെയിറ്റ് വന്നിട്ടുണ്ട്.
അതിന്റെ വെയിറ്റ് സെന്റ് 18.
സെന്റ് വന്നിട്ട് 18 സെന്റ്. ഇതും ഒരു വേറൊരു സ്റ്റിക്കി പോലത്തെ ഒരു വളഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
വേറൊരു ഡിസൈനാ. അതെ,
അതിൻ്റെ സാധാരണ ഈ സൈഡിലേക്ക് വന്ന പെൻഡന്റുകളായിരുന്നു ഇവിടെയൊക്കെ കണ്ടത്.
ഇതിനോട് മാച്ചായിട്ട് വന്നത്
ഇതിൽ വന്നിട്ടുള്ളത് വേറൊരു പാറ്റേണിലുള്ളൊരു കുറച്ചും കൂടിയും ബ്രോഡായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് പെൻഡന്റ് ആണ്.
വേറെ. അതെ, പെൻഡന്റ് ആണ്. അതെ അതെ.
അതിൻ്റെ വെയിറ്റ് പറഞ്ഞു, സെന്റും പറഞ്ഞു.
ഇനി അതിന്റെ ബഡ്ജറ്റ് പറയും.
ഇനി അതിൻ്റെ 57,500 ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ചിട്ട് അതിൻ്റെ ഒരു വെയിറ്റും റേറ്റും വന്നിട്ടുള്ളത്.
ഓ, അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്.
ഈ വെയിറ്റും റേറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് അല്ലേ? സാറില്ലേ, നമ്മുടെ പ്രേക്ഷകരത് സാദരം ക്ഷമിച്ചോളൂ. എല്ലാവർക്കും ഇന്നത്തെ ഡയമണ്ട് നെക്ലസുകളുടെ ആ ഒരു ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
അതെ, വിചാരിക്കണോ.
എല്ലാവർക്കും പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ സ്വന്താക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ അത് എവിടെ നിന്നാണ് കിട്ടുക, നല്ല കളക്ഷൻ ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ യാതൊരുവിധ ടെൻഷനും വേണ്ട. പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
ലിയോസിലേക്ക് പോന്നോളൂ.
ഇനി ഒരുപാട് ആനിവേഴ്സറി പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ഓ, വരും.
Signing off, seal the Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.